കടുത്ത മദ്യപാനികളും ലഹരിക്കടിമകളുമായ വ്യക്തികൾ എന്തും ചെയ്യാൻ മടിക്കില്ല. അവർ ആരെയും ആക്രമിക്കും. സ്വന്തം വീട്ടിലും നാട്ടിലും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കും. കൊല്ലം കൊട്ടാരക്കരയിൽ മദ്യലഹരിയിൽ ജനസേവ കേന്ദ്രത്തിലെത്തിയ ആൾ യുവതിയെ മർദ്ദിച്ചത് പണം ചോദിച്ചിട്ട് കൊടുക്കാത്തതിനാണ്. കൊട്ടാരക്കര സ്വദേശി പ്രശാന്ത് സ്ഥാപനത്തിലെ ലാപ്ടോപ്പ് തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കുകയും ഭീതി വിതയ്ക്കുകയും ചെയ്തതോടെ യുവതി ബഹളം വെച്ചു. ഇതോടെ ഭർത്താവ് ഇടപെട്ട് ആക്രമിയെ പിടികൂടി കൊട്ടാരക്കര പോലീസിൽ ഏൽപ്പിച്ചു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് ദമ്പതികൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് പതിനഞ്ചിന് പ്രശാന്ത് എന്നയാൾ മദ്യലഹരിയിൽ ചുങ്കത്തറയിലെ ജനസേവാ കേന്ദ്രത്തിലെത്തി. പണം ആവശ്യപ്പെട്ടപ്പോൾ കൊടുക്കാഞ്ഞതോടെ ഇയാൾ അക്രമം കാട്ടുകയായിരുന്നു. തുടർന്ന് സ്ഥാപനം നടത്തുന്ന അശ്വതിയുടെ കരണത്തടിച്ചതായാണ് പരാതി. ഇവരുടെ ഭർത്താവിന്റെ മുന്നിൽ വച്ചായിരുന്നു അതിക്രമം.
ഒരു ഒരു വട്ട് പിടിച്ച ഒരു ഇതിന് കണക്കായിരുന്നു നടക്കുന്നത്. അങ്ങനെ വീണ്ടും ഞങ്ങളെ രണ്ടുപേരെ കണ്ടപ്പോഴത്തേന് വീണ്ടും ഇവൻ കയറി വന്ന് കയറി വന്നിട്ട് ലാപ്പ് ഇവൻ ലാപ്പങ്ങ് എടുക്കുവാ. നമ്മൾ ലാപ്പിവിടെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുവല്ലേ, അവൻ കൈ വയറ് പോലും ഇളക്കാതെ അങ്ങ് എടുക്കുവാ. എടുത്ത് കയ്യിലങ്ങ് വെച്ചേക്കുവാ. ഇപ്പം തറയിടുമെന്നുള്ള രീതി, പൈസ തന്നില്ലെങ്കിൽ ഇപ്പം തറയിടുമെന്നുള്ള രീതിയിൽ കയ്യിലങ്ങ് വെച്ചേക്കുവാ. അപ്പോഴത്തേന് പിന്നെ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. നമ്മുടെ സ്ഥാപനത്തിൽ കയറി ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ലല്ലോ. ഞങ്ങൾ പറഞ്ഞ് മര്യാദയ്ക്ക് ഇറങ്ങി പോടാന്നുള്ള രീതിയിൽ സംസാരിച്ച്. അപ്പോഴത്തേന് എനിക്ക് എന്നെ ദേഹോപദ്രവം ഏൽപ്പിച്ച് എന്നെ ചെവിക്കണ്ണത്തടിച്ച്.
പ്രശാന്ത് സ്ഥാപനത്തിൽ നടത്തിയ പരാക്രമം അറിഞ്ഞായിരുന്നു അശ്വതിയുടെ ഭർത്താവ് അനിൽകുമാർ എത്തിയത്. ലാപ്ടോപ്പ് നശിപ്പിക്കാൻ ശ്രമിക്കുകയും ജനസേവാ കേന്ദ്രത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും ചെയ്തതോടെ കടയിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞെങ്കിലും ഇയാൾ അക്രമം തുടരുകയായിരുന്നു എന്ന് അനിൽകുമാർ പറയുന്നു.
ഇവൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അക്രമം കാണിച്ചത്? ഈ ഒരു പെങ്കൊച്ചിനോട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവൻ അവൻ്റെ അമ്മയുടെ അവൻ്റെ വീട്ടിൽ അവൻ പല പ്രശ്നവും നടത്തുന്നവനാണ്.
ഇത് ഇത് ഞാനൊരു കാര്യം
അവൻ്റെ അമ്മ അമ്മ തന്നെ പോലീസ് ആ കേസ് പിൻവലിച്ചെങ്കിലും പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ അവൻ്റെ അമ്മയുടെ കൈ തല്ലി ഒടിച്ചു എന്ന് പറഞ്ഞ് സ്വന്തം അമ്മ തന്നെ കൊടുത്ത കേസുണ്ടായിരുന്നു. നുണ പറയല്ല, അത് കൃത്യമായിട്ട് ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അവൻ്റെ അമ്മ പിന്നെ കേസ് പിൻവലിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ അടിക്കേസുകളിലെല്ലാം പ്രതിയാണ് ഇവൻ. അവൻ്റെ അമ്മയുടെ കൈ തല്ലി ഒടിക്കാം, അവൻ്റെ പെങ്ങളോട് അവൻ എന്ത് കാണിക്കാം, പക്ഷെ പുറത്തിറങ്ങി മറ്റൊരു പെൺകുട്ടിയോട് ഇവൻ എന്തിനാണ് ഇത് കാണിച്ചത്?
സംഭവം അറിഞ്ഞെത്തിയ കൊട്ടാരക്കര പോലീസ് പ്രശാന്തിനെ പിടികൂടി. ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. അമ്മയുടെ കൈ അടിച്ചൊടിച്ച കേസും പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പ്രശാന്തിനെതിരെയുണ്ട്. പട്ടാപ്പകൽ സ്ഥാപനത്തിലെത്തി സ്ത്രീക്ക് നേരെ ആക്രമണം നടത്തിയ പ്രതിക്ക് തക്ക ശിക്ഷ നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News eighteen Kottarakkara.